ഒരു പ്രമുഖ മാധ്യമത്തിന്റെ തലക്കെട്ടെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. malayalam മാധ്യമമാണ്. സുരേഷ് ഗോപിക്ക് എന്തോ അതൃപ്തിയുണ്ട്, അർഹമായ പരിഗണന ലഭിച്ചില്ല അത്രേ. എന്നിട്ട് അതിന്റെ കൂടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, കിട്ടിയത് സഹമന്ത്രി സ്ഥാനം മാത്രം. അല്ലെ, ഈ സഹമന്ത്രി സ്ഥാനം, ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസാരമായ ഒരു സ്ഥാനമാണെന്നാണോ ഇവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അല്ലെ പിന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചതുകൊണ്ട് അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കണമെന്നാണോ പറയുന്നത്? ഈ modi ഗവൺമെന്റിന്റെ ഒരു പ്രത്യേകത, വളരെ കൃത്യമായിട്ട് അർഹമായ പദവികളിലേക്ക് ആൾക്കാരെ ചൂസ് ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ്. ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുമ്പോഴാണെങ്കിലും ഓരോരുത്തരുടെ പ്രവൃത്തി പരിചയം, അവർ ആ മേഖലയിൽ പ്രാവീണ്യമുള്ളവരാണോ, ഇതൊക്കെ പ്രധാനമായി പരിഗണിക്കും. അത്തരത്തിലുള്ള ആൾക്കാരില്ലെങ്കിൽ മാത്രമേ അടുത്തൊരു ഓപ്ഷനിലേക്ക് അവർ ചിന്തിക്കുകയുള്ളൂ. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യമെടുക്കാം. അദ്ദേഹം വളരെ വലിയൊരു വിജയം kerala ത്തിൽ നിന്ന് നേടി ആദ്യമായിട്ട് MP ആയിട്ട് ഇവിടെ kerala ത്തിൽ നിന്ന് പോവാണ്, തെരഞ്ഞെടുക്കപ്പെട്ട MP ആയിട്ട്. അങ്ങനെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട് പോകുമ്പോൾ ആദ്യം തന്നെ ഒരു സഹമന്ത്രി സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തൊരു വലിയ നേട്ടമാണ്. അതില് അദ്ദേഹം എവിടെയും അതൃപ്തി രേഖപ്പെടുത്തിയതായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ എന്നിട്ട് നമ്മുടെ എല്ലാ ചാനലുകളുടെയും ഈ പറയുന്ന ക്ലിപ്പുകൾ എടുത്ത് നോക്കിയായിരുന്നു, ലൈവുകളിലും പറ്റാവുന്നതൊക്കെ നോക്കി, എവിടെയും സുരേഷ് ഗോപി അതൃപ്തി ഉള്ളതായി പറഞ്ഞിട്ടില്ല. ആകെ ഞാൻ കണ്ടത് എനിക്ക് മന്ത്രിസ്ഥാനം വേണമെന്നില്ല, MP ആയി തന്നെ തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് അങ്ങനെ പ്രവർത്തിക്കാനാണ് താല്പര്യം, അങ്ങനെ നിന്നുകൊണ്ട് തന്നെ എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എനിക്ക് നാലഞ്ച് മന്ത്രിമാരുടെ സഹായമാണ് വേണ്ടത്, അവരുടെ പിന്തുണയാണ് ആവശ്യമെന്ന് തുറന്നു പറഞ്ഞ ആളാണ് സുരേഷ് ഗോപി. മാത്രമല്ല സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ, അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ തൊഴിലും അക്കൂട്ടത്തിൽ ചെയ്ത് മുന്നോട്ട് പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ടും ആദ്യമായി kerala ത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട MP-ക്ക് മന്ത്രിസ്ഥാനം ലഭ്യമാകേണ്ടത് മര്യാദയാണെന്ന് കരുതിയാകണം കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ modi അത്തരമൊരു ഡിസിഷനിലേക്ക് എത്തുന്നത്. അങ്ങനെ സുരേഷ് ഗോപി സഹമന്ത്രിയാവുന്നത്. അദ്ദേഹത്തിന്റെ വകുപ്പ് ഇപ്പോഴും വ്യക്തമല്ല. ഏത് വകുപ്പും ആയിക്കോട്ടെ, ഒരു സഹമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് ചെറുതാണോ? അതൊരു അവസരമാണ്. തനിക്ക് കിട്ടുന്ന ആ ഒരു അവസരം അദ്ദേഹത്തിന് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ അടുത്ത മന്ത്രിസഭയിൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രി പോലും ആക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോ ആദ്യമായിട്ട് അദ്ദേഹം ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് ഒരു വലിയൊരു പദവിയിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം അദ്ദേഹം ഒരു MLA ആയിരുന്ന ആളല്ല, മുമ്പ് MP ആയിരുന്ന ആളല്ല, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആയിരുന്ന ആളല്ല, ഒരു വാർഡ് മെമ്പറായിട്ട് പോലും മത്സരിച്ചിട്ടുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പ്രൊഫഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സിനിമാ താരമാണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമാ താരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു സഹമന്ത്രി സ്ഥാനം നന്നായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് modi ഗവൺമെന്റിന് അല്ലെങ്കിൽ modi ക്ക് തോന്നിയതുകൊണ്ട് തന്നെ ആയിരിക്കും അദ്ദേഹത്തിന് ആ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടാവുക. അതിൽ അദ്ദേഹം നന്നായിട്ട് പ്രവർത്തിച്ച് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചാൽ തീർച്ചയായിട്ടും അടുത്ത അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി അടക്കം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം kerala ത്തിൽ നിന്ന് ഇത്തരത്തിൽ വിജയിച്ച് മുന്നേറുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ MP ആണ് അദ്ദേഹം. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഇതുപോലെ മത്സരിക്കാൻ കഴിയുകയും BJP government വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്താൽ ഉറപ്പായും അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടേമിലെ പ്രകടനം മികച്ചതാണെങ്കിൽ ക്യാബിനറ്റ് റാങ്കോട് കൂടി മന്ത്രിയാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സൗത്തിൽ നിന്ന് MP-മാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ വലിയൊരു രാഷ്ട്രീയ ഭാവി മുന്നിൽ കിടക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സഹമന്ത്രി സ്ഥാനം എന്തോ ഒരു മറ്റേ കുറഞ്ഞു പോയി എന്നുള്ള രീതിയിലാണ് നമ്മുടെ പല മാധ്യമങ്ങളും ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കുത്തിത്തിരിപ്പാണ്. ഒന്നാമത്തെ കാര്യം, ഇവന്മാർക്ക് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഒരു ചുക്കും അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ kerala ത്തിലൊക്കെ അങ്ങനെയാണല്ലോ, വിദ്യാഭ്യാസ യോഗ്യത നോക്കണ്ട, കഴിവുണ്ടോ എന്ന് നോക്കണ്ട, ഒന്നും നോക്കണ്ട, മറ്റേ ഈ പാർട്ടിയുടെയും MLA-മാരുടെയും തലയെണ്ണം അനുസരിച്ചാണ് മന്ത്രിസ്ഥാനം കൊടുക്കുന്നത്. അതായത് ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഒരു ദിവസം അഡ്മിറ്റായ പരിചയം ഉണ്ടെങ്കിൽ, OP എടുത്ത പരിചയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ പറയുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയാക്കാം. അങ്ങനെ പ്രത്യേകിച്ച് യോഗ്യതകളൊന്നുമില്ല. ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, പല മന്ത്രിസഭകളിലും യോഗ്യതയുള്ളവരുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ അതിലും ഉപരിയായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത് പാർട്ടിയുടെ കരുത്തിന് അല്ലെങ്കിൽ MLA-മാരുടെ എണ്ണത്തിന്, ഇതിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ സാമുദായിക സമവാക്യങ്ങൾക്കൊക്കെ. അതിനൊക്കെ അപ്പുറം കഴിവുള്ള ആൾക്കാരെ ഓരോ മേഖലകളിലും തെരഞ്ഞെടുത്ത് അവരെ കൊണ്ടുവന്നെങ്കിൽ മാത്രമല്ലേ അത് തീർച്ചയായിട്ടും മുന്നേറാനായിട്ട് പറ്റുള്ളൂ, ഒരു സംസ്ഥാനത്തിനാണെങ്കിലും രാജ്യത്തിനാണെങ്കിലും. അപ്പൊ ഇവിടെ ഈ പറയുന്ന സഹമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് ഏറ്റവും മികച്ചൊരു അംഗീകാരമാണ് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP-ക്ക് കിട്ടുന്നത്. അപ്പൊ അതിൽ അദ്ദേഹം നന്നായി ശോഭിച്ചാൽ അദ്ദേഹത്തിന് അടുത്തൊരു വകുപ്പിന്റെ പൂർണ്ണമായ ചുമതല അടുത്ത സമയങ്ങളിൽ ലഭ്യമാവുകയും ചെയ്യും. അദ്ദേഹം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്താൻ പോകുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം ഇതുവരെയും ഒരിടവും ജയിച്ച ഒരാളല്ല. അതിപ്പോ kerala ത്തിൽ നിന്ന് ആര് ജയിച്ചാലും അത് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അർഹിക്കുന്ന ഒരു അംഗീകാരമാണ് കൊടുത്തത്. സുരേഷ് ഗോപിക്ക് അതിൽ ഒരു അതൃപ്തിയും കാണില്ല. പക്ഷേ മാധ്യമ പ്രവർത്തകർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.